നമസ്കാരം. ഇന്ന് വിപരീത രാജയോഗത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ ഈ പറയുന്ന ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ മാറി മാറിയിരുന്നാൽ, എക്സ്ചേഞ്ച് ചെയ്തിരുന്നാലൊക്കെ അതിന് വിപരീത രാജയോഗം എന്ന് പറയും. അതുപോലെ ആറാം ഭാവാധിപൻ ആറിൽ, എട്ടാം ഭാവാധിപൻ എട്ടിൽ, പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ എന്നൊക്കെ അവർ സ്വയം അങ്ങനെ ഇരുന്നാലും അതിനെ വിപരീത രാജയോഗമായി കണക്കാക്കാറുണ്ട്. അപ്പൊ എപ്പോഴും ഈ വിപരീത രാജയോഗത്തിന്റെ ഫലം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നത് പലർക്കും സംശയമുള്ള കാര്യമാണ്. കാരണം കലിയുഗത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു രാജയോഗമാണ് വിപരീത രാജയോഗം. വളരെയധികം ഫലം തരുന്ന ഒരു രാജയോഗമാണ് വിപരീത രാജയോഗം. പക്ഷെ പലരുടെ ജാതകത്തിലും ഇതുണ്ട്, പക്ഷെ അവർക്ക് ഫലം ലഭിക്കുന്നില്ല. എന്തുകൊണ്ട് ഞാൻ എവിടെയും എത്തുന്നില്ല? ഒന്നുകിൽ പേര് പ്രശസ്തി കിട്ടുന്നില്ല, അതല്ലെങ്കിൽ പണം ലഭിക്കുന്നില്ല. അപ്പോൾ വിപരീത രാജയോഗം, ഇപ്പൊ രാജയോഗം എന്ന് പറയുമ്പോൾ ഈ പൊസിഷൻ, പദവി, ഒരു സ്റ്റാറ്റസ് എന്നൊരു കാര്യം, പിന്നെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്നത് ആൾക്കാർ ചിന്തിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ വിപരീത സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിലും വിപരീത സാഹചര്യങ്ങളിലൂടെ വന്നിട്ട് എനിക്കൊന്നുമായി തീരാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു കാരണം എന്നത്, വിപരീത രാജയോഗം ഫലിക്കണമെങ്കിൽ വിപരീത രാജയോഗം നടക്കുന്ന ആ രാശിയിലേക്ക് ആ ഗ്രഹത്തിന്റെ മേലെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ, കുറച്ചുകൂടി അധികം ആ ഗ്രഹം അസ്വസ്ഥനാണെങ്കിൽ, എല്ലാ തരത്തിലും ആ ഗ്രഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മറ്റൊന്ന് നിങ്ങളുടെ ലഗ്നാധിപൻ നല്ല ബലവാനാണെങ്കിൽ, മറ്റൊന്ന് നിങ്ങളുടെ ലഗ്നത്തിന് ബലമുണ്ടെങ്കിൽ ഒക്കെയാണ് ഇതിന്റെ റിസൾട്ട് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം, നിങ്ങൾക്കൊരു കാര്യം അനുഭവത്തിൽ വരണമെങ്കിൽ അത് ഈ ശരീരത്തിലാണല്ലോ അനുഭവിക്കുക. അതായത് നമ്മൾ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പണം, പേര്, പ്രശസ്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകൂ. ഒരു ജോലി, ഒരു സ്റ്റാറ്റസ്, ഒരു പൊസിഷൻ വേണമെങ്കിൽ നമ്മൾ ഉണ്ടെങ്കിലല്ലേ അത് ലഭിക്കൂ. അപ്പോൾ നമ്മൾ എന്ന് പറയുന്നത് എന്താണ്? ഈ ലഗ്നമാണ്, തനുഭാവമാണ്, ശരീരമാണ്. അപ്പൊ ശരീരത്തിന് ബലമില്ലെങ്കിൽ, എന്ന് വെച്ചാൽ ലഗ്നത്തിന് ബലമില്ലെങ്കിൽ, ലഗ്നാധിപന് ബലമില്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മറ്റൊരു ചോദ്യം ഉയർന്നു വരുന്നത്, ഇടവം ലഗ്നക്കാരന്റെ, ഇടവം രാശിക്കാരന്റെ ആറാം ഭാവം എന്നത് തുലാം രാശിയാണ്. അപ്പോൾ സ്വരാശിയിൽ ലഗ്നാധിപൻ ഇരുന്നു കഴിഞ്ഞാൽ രാജയോഗം ഫലിക്കുമോ എന്നൊരു സംശയമുണ്ടാകാം. അതുപോലെ തുലാം ലഗ്നക്കാരന്റെ അഷ്ടമഭാവം ഇടവമാണ്. ഇടവത്തിൽ ശുക്രൻ ഇരുന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഫലം? അപ്പൊ ഇത്തരം കാര്യങ്ങൾ, അതായത് അതായത് ഇടവം തുലാം ലഗ്നക്കാർക്ക് രാശ്യാധിപൻ തന്നെയാണ്. തുലാം ലഗ്നക്കാരുടെ രാശ്യാധിപൻ ശുക്രനാണ്, ഇടവം ലഗ്നക്കാരന്റെ രാശ്യാധിപൻ ശുക്രനാണ്. അപ്പൊ ആറാം ഭാവാധിപൻ ആറിൽ, അഷ്ടമാധിപൻ അഷ്ടമത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ലഗ്നാധിപൻ തന്നെ ഇങ്ങനെയുള്ള പൊസിഷനിലേക്ക് പോകുമ്പോൾ ഈ ലഗ്നത്തിന് തന്നെ, ഈ ശരീരത്തിന് തന്നെ ആ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ട് ഒരു വിജയം നേടാനുള്ള എല്ലാ സാധ്യതയും കാണിക്കുന്നുണ്ട് ഈ പറഞ്ഞ എക്സാമ്പിൾസ്. അപ്പൊ അതിൽ തന്നെ ഒന്നുകൂടി പാപഗ്രഹങ്ങളുടെ ഒരു സ്വാധീനം ഉണ്ടെങ്കിലാണ് ആ തീവ്രത കൂടുന്നതും നമുക്ക്, അതായത് ശരിക്കും നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് വീണിട്ട് നിലം പതിച്ചിട്ട് അതല്ലെങ്കിൽ ഒന്നുമല്ലാതായി തീരുന്ന ഒരു അവസ്ഥയിൽ, എല്ലാവരാലും പരിത്യജിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ. മറ്റൊന്ന്, ഈ ശുക്രന്റെ കാര്യമൊക്കെയാണെങ്കിൽ റിലേഷൻഷിപ്പ് കാര്യങ്ങളാവാം, ഒരു വിവാഹമോചനമാകാം. ആറാം ഭാവത്തിൽ ഇടവം ലഗ്നക്കാർക്ക് അതൊരു രോഗമായിരിക്കാം. ഒരുപക്ഷേ ഇടവം ലഗ്നക്കാർക്ക് അത് ജീവിത പങ്കാളിയുടെ ചില അസുഖങ്ങളായിരിക്കാം. തുലാം ലഗ്നക്കാർക്ക് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലിരിക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്നുള്ള ആ വെല്ലുവിളി. ഇവിടെ ലഗ്നാധിപൻ ബലവാനാണെങ്കിൽ, ലഗ്നം ബലവാനാണെങ്കിൽ, ബലം വരുമ്പോഴാണ് വിപരീത രാജയോഗത്തിൽ ആ വീണെടുത്തുനിന്ന് വീണ്ടും എണീറ്റിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി തരുന്നത്. അപ്പോൾ വിപരീത രാജയോഗത്തിലൊക്കെ ഒരു കാര്യം എന്നത് മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടാകില്ല എന്നതാണ് ആ സാഹചര്യം. അതായത് നിങ്ങൾ സ്വന്തം ഒറ്റയ്ക്കാണ്. ഇപ്പൊ ജാതകത്തിനൊരു കേമദ്രുമ യോഗം കൂടി ഉണ്ടെങ്കിൽ ചന്ദ്രനും ഒറ്റയ്ക്കാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ ഇവിടെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോൾ ഇതിൽ കുറച്ച് വ്യത്യാസം വരും. അതായത് ചിങ്ങം ലഗ്നക്കാരൻ അദ്ദേഹത്തിന്റെ അഞ്ചും എട്ടും ഭാവത്തിന്റെ അധിപൻ വ്യാഴമാണ്. അപ്പോൾ അപ്പോൾ ഈ വ്യാഴം അഷ്ടമഭാവത്തിൽ അഷ്ടമഭാവാധിപനായിട്ട് മീനത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ പോകേണ്ടുന്ന ഒരു അവസ്ഥ വന്നു. ജോലിയിൽ നിന്ന് അദ്ദേഹത്തെ പിരിച്ചുവിടുകയോ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. അപ്പൊ വ്യാഴമാണ് ആള്, പൂർവജന്മ പുണ്യത്തിന്റെ കൂടി അധിപനാണ്, അഞ്ചാം ഭാവാധിപൻ കൂടിയാണ്, അഷ്ടമഭാവത്തിൽ സ്വരാശിയിലിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വ്യാഴത്തിന് അവിടെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ചിങ്ങം ലഗ്നക്കാരന്റെ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചത്തിലായിട്ട് വ്യാഴത്തിന്റെ കൂടെ ഇരിക്കുമ്പോൾ അത് ഇദ്ദേഹത്തിന് ആ വീണെടുത്തൊന്നും ചില സപ്പോർട്ടുകൾ കൊണ്ടു കൊടുക്കും. അപ്പൊ എപ്പോഴും ശുഭഗ്രഹങ്ങളുടെ ഒരു സ്വാധീനം ഈ വിപരീത രാജയോഗങ്ങളിലേക്ക് വരുമ്പോൾ എപ്പോഴും ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് ലഭിച്ചു എന്ന് വരും. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ആ വലിയൊരു നേട്ടം, വിപരീത രാജയോഗം തരുന്ന വലിയ നേട്ടങ്ങൾ കാണാൻ കഴിയില്ല. അത് സപ്പോർട്ടാണ്. സാധാരണ യോഗങ്ങൾ എങ്ങനെയാണ്? സാധാരണ ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോൾ നമ്മ നമ്മളെ ഒരാൾ കൈപിടിച്ചുയർത്തി, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ സപ്പോർട്ട് തന്ന്, ധനപരമായി സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ നമ്മളെ ഒരാൾ കൂട്ടിക്കൊണ്ടുപോയി വിദേശത്തൊരു ജോലി തന്ന്, അതായത് മറ്റുള്ളവരുടെ സഹായം ഉണ്ടാകും. അപ്പോൾ അത് വിപരീതമല്ല സാഹചര്യം. വിപരീത രാജയോഗത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും, ഉയർത്തെണീറ്റ് വരുന്നതാണ്. അതായത് ആത്മഹത്യ ചെയ്യാൻ പോയ ഒരാളായിരിക്കാം. ആ മനുഷ്യന് അവിടെ മരിക്കാനൊന്നും പറ്റിയില്ല, എങ്ങനെയോ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുകയോ അല്ലെങ്കിൽ മരിക്കാതെ കരക്കടിഞ്ഞു വരികയോ എങ്ങനെയെങ്കിലും ആ വ്യക്തി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് ഒരു അത്ഭുതം സംഭവിക്കുന്നത് പോലെ പിന്നെ വലിയ മാറ്റങ്ങളാണ്. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ അങ്ങനെയുള്ള ആൾക്കാരുടെ കഥകൾ വായിച്ചാലും അറിയാം.
അപ്പോൾ വിപരീത രാജയോഗത്തെ പറ്റി മനസ്സിലാക്കുമ്പോൾ ആ ഒരു പ്രതിസന്ധികൾ എന്നത് കൂടുതലായിരിക്കും. ഇവിടെ നമുക്ക് ഈ പറയുന്നത് പോലെ ശുഭഗ്രഹങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ടോടു കൂടി നോർമൽ ലൈഫായിരിക്കും. അത് വലിയ ഉയർച്ച അല്ലെങ്കിൽ വലിയ പതനങ്ങളും തരില്ല, വലിയ ഉയർച്ചയും തരില്ല, അതുപോലെ വലിയ സാമ്പത്തിക സ്ഥിതിയും തരാൻ ഒരുപക്ഷെ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ സാമ്പത്തിക സ്ഥിതി എന്നത് വിപരീത രാജയോഗത്തിൽ ആ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ഉയർന്ന തരത്തിൽ പണം ലഭിക്കുക എന്നൊരു കാര്യത്തെക്കാളും അത് അതിൻ്റെ ഒരു സൈഡായിട്ട് വരുന്നതാണെന്ന് പറയാം. പക്ഷേ ഇദ്ദേഹം സ്വന്തം നിലയിൽ സ്വന്തം ഒരു പേരുണ്ടാക്കിയെടുക്കുക, അതായത് സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയാം. മറ്റൊരാളുടെ സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സാഹചര്യമായിരിക്കും. അതായത് പലരോടും അപേക്ഷിക്കേണ്ടി വരും അവസരങ്ങൾക്കായിട്ട്, പലയിടത്തുനിന്നും റിജക്ഷൻ കിട്ടും, അതുപോലെ പല തടസ്സങ്ങളും വരും. പക്ഷേ പെട്ടെന്ന് ഒരു മിറാക്കിൾ സംഭവിക്കുന്നത് പോലെ മറ്റൊരാളുടെ ശുപാർശയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിങ്ങളെ നിങ്ങളെ ഉയർത്തുന്ന പോലുള്ളൊരു സിറ്റുവേഷൻ. അപ്പൊ അവിടെ മറ്റ് ആൾക്കാരുടെ ഒരു റോളും ഉണ്ടാവില്ല. റോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിപരീത സാഹചര്യങ്ങൾ തരുന്നതിലായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രമാത്രം പാപഗ്രഹങ്ങളുടെ, പ്രത്യേകിച്ച് തുലാം ലഗ്നക്കാരൻ്റെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഇടവത്തിലിരുന്നിട്ട് അതിനെ യോഗകാരകനായിട്ടുള്ള ശനി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശനി പാപഗ്രഹമാണ്. വിപരീത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ട് ഈ ശനി നല്ല സാമ്പത്തിക സ്ഥിതിയും കൊടുക്കും, ഉയർച്ചയും കൊടുക്കും, സാമ്പത്തിക സ്ഥിതിയും കൊടുക്കും. കാരണം ഇദ്ദേഹത്തിന്റെ അഞ്ചാം ഭാവാധിപൻ കൂടിയാണ് ശനി, യോഗകാരകൻ കൂടിയാണ്. അതുപോലെ അത്രയും സംഘർഷങ്ങളും കൊടുത്തു. പിന്നെ ഇടവത്തിലിരിക്കുകയാണ്, അതായത് ധനം എന്നൊരു രാശിയിലിരിക്കുകയാണ്, സ്വരാശിയിലിരിക്കുകയാണ് ശുക്രൻ, ലഗ്നാധിപൻ കൂടിയാണ്. അതുകൊണ്ട് ഈ ശനിയുടെ ദൃഷ്ടി എന്നത് ഇദ്ദേഹത്തെ ഉയർത്തും. പക്ഷെ അതിനു മുന്നേ അദ്ദേഹം കടന്നു പോയിട്ടുള്ള സംഘർഷങ്ങൾ, ശുക്രനായതുകൊണ്ട് റിലേഷൻഷിപ്പ്, ശുക്രൻ ഇടവത്തിലിരിക്കുന്നതുകൊണ്ട് ആഹാരത്തിന്റെ ആഹാരം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പലതരത്തിലാണ്. അപ്പൊ പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ കടന്നു വന്നിട്ടും ഒരു നിലയിലെത്താൻ അവിടെ മറ്റൊരാളുടെ റോളും ഉണ്ടാകില്ല. റോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവഗണനകളും തിരസ്കാരങ്ങളും ഇൻസൾട്ടും ഒക്കെ ആയിരിക്കും. അപ്പൊ ഇവിടെ സപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ഇരിക്കുന്ന ഗ്രഹങ്ങളുടെ മേലെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി, അല്ലെങ്കിൽ അവരുടെ കൂടെ ശുഭഗ്രഹങ്ങളൊക്കെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നീചഭംഗ രാജയോഗം സംഭവിക്കുമ്പോഴാണെങ്കിലും അവിടെ മറ്റൊരു ഗ്രഹത്തിന്റെ സപ്പോർട്ട് കിട്ടിയാലും ഒക്കെ അതിന്റെ ആ തീവ്രത ഉണ്ടാകില്ല. അപ്പൊ സാധാരണ ഒരു ജാതകത്തിൽ ചില സംഘർഷങ്ങളുടെ ടൈം പീരീഡിലേക്ക് വന്നു, ശരിയാവുന്നു. പക്ഷെ വിപരീത രാജയോഗം വന്നിട്ട് ഉയരുന്ന വ്യക്തി എന്നത് അദ്ദേഹത്തിനെ പിന്നെ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഉയർച്ചയെ ഇനി എന്ത് പറഞ്ഞാലും എന്ത് തന്ത്രമന്ത്രങ്ങൾ കാണിച്ചാലും, കാരണം ആ വിപരീത സാഹചര്യം അദ്ദേഹം അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിന്റെ ഒരു കർമ്മം എന്ന് വെച്ചാൽ, മുൻ ജന്മങ്ങളിൽ ഒരുപാട് ആൾക്കാരോട് നിങ്ങൾക്ക് കർമ്മം ബന്ധമുണ്ടായിട്ടുണ്ട്, അതിൽ ഒരുപാട് അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരുപാട് ആൾക്കാർക്ക് ഇനിയും നിങ്ങൾ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഈ ഒരു യോഗം ഫലിക്കണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ദശാകാലങ്ങൾ വരണം. തീർച്ചയായിട്ടും ദശാകാലങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഇനി ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഈ ജന്മത്തിൽ അത് അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ദശാകാലങ്ങൾ വരികയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ പ്രാരാബ്ധങ്ങൾ എന്നത് പെട്ടെന്ന് പെട്ടെന്ന്, അതായത് ഇദ്ദേഹം ആരെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ ആ ഒരു ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് ഇദ്ദേഹത്തിന് ഇൻസൾട്ടും അപമാനവും ഓഫീസ് പൊളിറ്റിക്സും കാര്യങ്ങളും എല്ലാം കൊടുക്കും. അതുപോലെ റിലേഷൻഷിപ്പിൽ പറ്റിച്ച ആളാണെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് വരും, ഒരുപാട് പറ്റിച്ചിട്ട് പോകും, പണം എടുത്തിട്ട് പോകും, ജോലി ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും, ആരോപണങ്ങൾ കേട്ടിട്ട് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാഹചര്യം, അങ്ങനെ വിപരീത സാഹചര്യങ്ങളാണ്. പക്ഷെ മരിക്കില്ല, അതുപോലെ ഒന്നുമല്ലാതെ തീരില്ല. ആ വീണെടുത്തുനിന്ന് എണീറ്റിട്ട് പിന്നെയും പിന്നെയും ഉയരും. പിന്നെ ഈ വിപരീത രാജയോഗം ഉണ്ടായാലാണ് ഏത് വിപരീത സാഹചര്യങ്ങളിലും ഈ വ്യക്തി ഉയർത്തെണീറ്റ് വരും. എത്ര ഡൗൺഫോൾ വന്നാലും ഉയർത്തെണീറ്റ് വരികയും ചെയ്യും. ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ മറ്റുള്ളവരെ ആശ്രയിക്കുന്നില്ല എന്ന ഒരു രീതിയിൽ മുന്നോട്ട് വരും. അപ്പോൾ ഇവർക്ക് ദൈവഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി സപ്പോർട്ടാണ്. കാരണം അവർക്ക് മനസ്സിലായിരിക്കുന്നു ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരണമെങ്കിൽ എന്തൊക്കെയോ ഞാൻ മുന്നിലുള്ള ജന്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ പിടിച്ചുയർത്താനും ആ ഒരു ഈശ്വരൻ ഉണ്ടാകും, എന്നെ നേർവഴി കാണിക്കാനായിട്ട്. അങ്ങനെ ഒരു ബോധമുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഇവരുടെ ഒരു പണത്തിന്റെ കാര്യമോ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ഉയർച്ചയോ അങ്ങനെ ശത്രുക്കൾക്കോ ഒന്നും തടയാൻ പറ്റില്ല. മറ്റുള്ളവരുമായിട്ട് കൂടുതൽ കർമ്മബന്ധങ്ങൾ, ശനിയുടെ ദൃഷ്ടി വരുമ്പോഴും അതുപോലെ നിങ്ങളുടെ അഞ്ചാം ഭാവാധിപന്റെ അഞ്ചാം ഭാവാധിപൻ പാപഗ്രഹമായിട്ട് ആ അഞ്ചാം ഭാവാധിപന്റെ ദൃഷ്ടി വരുമ്പോഴും ഒക്കെ കൂടുതലായിട്ടും മറ്റുള്ളവരോട് പബ്ലിക്കിനോടൊക്കെ നിങ്ങൾക്ക് കടപ്പാടുണ്ടാകും. പ്രത്യേകിച്ച് ശനിയുടെ ദൃഷ്ടി വിപരീത രാജ്യ രാജയോഗത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ആൾക്കാരെ ഡീൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് ആൾക്കാരോട് കൂടുതൽ കർമ്മബന്ധങ്ങൾ ഉണ്ടാകും. അപ്പോൾ എത്രമാത്രം ആൾക്കാരോട് ഇടപഴകുന്നുവോ അത്രയും അദ്ദേഹത്തിന് ഉയർച്ചയും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ജാതകങ്ങളിൽ, അതായത് ശരിക്കും അഷ്ടമ ഭാവാധിപൻ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ജാതകങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഡോക്ടേഴ്സിനെ കാണാം. അതുപോലെ ആറാം ഭാവാധിപൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ജാതകങ്ങളിൽ നിങ്ങൾക്ക് അഡ്വക്കേറ്റ്സിനെ കാണാം, രാഷ്ട്രീയക്കാരെ കാണാം. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ആൾക്കാരുമായി ഡീൽ ചെയ്യേണ്ടി വരുന്നുണ്ട്. അവർക്കൊക്കെ ആശ്വാസം പകർന്നു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുവഴി ഇവർക്ക് പേരുമുണ്ട്, ഒരു സ്ഥാനവുമുണ്ട്. ഓ അത് അവരുടെ ജാതകങ്ങളിൽ വിപരീത രാജയോഗം ഉണ്ടാകുമ്പോഴാണ് വീണ്ടും വീണ്ടും ഉയർച്ചയിലേക്ക് പോകുന്നത്. പുറമേയുള്ള ആൾക്കാർ അതിനെ എങ്ങനെ നോക്കിക്കണ്ടാലും അത് അവരുടെ കർമ്മഫലം അങ്ങനെ ഒരു സമയത്ത് അവർ പലതരത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. അതൊരു പക്ഷെ ഒന്നും വെളിച്ചത്ത് വരുന്ന കാര്യമായിരിക്കില്ല. അപ്പോൾ അഷ്ടമഭാവാധിപൻ അഷ്ടമത്തിലിരിക്കുമ്പോൾ ആ വ്യക്തി കുറേയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാനും വളരെ സമാധാനമായിരിക്കും. ശുഭഗ്രഹമാണെങ്കിൽ, അഷ്ടമഭാവാധിപൻ ശുഭഗ്രഹമാണെങ്കിൽ, ഇപ്പോൾ ചിങ്ങം ലഗ്നക്കാരൻ തുലാം ലഗ്നക്കാരനൊക്കെ അഷ്ടമഭാവാധിപൻ അഷ്ടമത്തിലുണ്ടായിട്ട് അത് ശുഭഗ്രഹമായതുകൊണ്ട് കുറേയൊക്കെ ഇവരുടെ ഏകാന്തത ഇവരിഷ്ടപ്പെടുന്നു.
ഈ വലിയ ഒച്ചയും ബഹളമൊന്നുമില്ല, ഒരുപാട് ഇന്ററാക്ഷൻ ഒന്നും വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയെ പെട്ടെന്ന് വിപരീത സാഹചര്യങ്ങൾ വന്നിട്ട് പുറത്തേക്ക് വരേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ആ ഒരു അങ്കലാപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ ചില ഗ്രഹങ്ങൾ നമ്മളെ അങ്ങനെ നമ്മുടെ ആ സമയമാകുമ്പോൾ, അതാണ് ദശാകാലം, ആ സമയമാകുമ്പോൾ പിടിച്ച് വെളി വെളിച്ചത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. അപ്പോഴാണ് പെട്ടെന്ന് ഒരാൾ ഒരു കുടുംബത്തിൽ നിന്ന്, അഷ്ടമഭാവം എന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ മൃത്യുവാണ്. ആ മൃത്യുവിന് ശേഷം ആ വ്യക്തി വ്യക്തി ചിലപ്പോൾ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്നത്, അതായത് ഒരു രാഷ്ട്രീയക്കാരന്റെ മകനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് പബ്ലിക്കിനെ ഡീൽ ചെയ്യേണ്ടി വരിക. പിന്നീട് അദ്ദേഹത്തിന്റെ ഉയർച്ചയാണ്. അതുപോലെ വിപരീത രാജയോഗത്തിലാണെങ്കിൽ ന്യൂസിലൊക്കെ കാണാൻ കഴിയുന്നതാണ്, വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കുടുംബം പെട്ടെന്ന് ഒരു പ്രകൃതി ദുരന്തം വന്നിട്ട് അത് അവർക്കുണ്ടായിരുന്ന ഒരു കുടിൽ വരെ നശിച്ച് അച്ഛനും അമ്മയൊക്കെ മരിച്ചു, കുട്ടിയെ കുട്ടി മാത്രം രക്ഷപ്പെട്ടു. ഉടനെ കുട്ടിയുടെ പേരിൽ ആൾക്കാരും ഗവൺമെന്റും ഒക്കെ സ്ഥലവും വീടും ഒക്കെ കൊടുക്കുന്നു. അപ്പൊ ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായത്? വിപരീത രാജയോഗമാണ്. കാരണം എന്ന് വെച്ചാൽ അതുവരെ ഉണ്ടായിരുന്നില്ല. ആ കുട്ടിയും ആഗ്രഹിച്ചിരുന്നു, എനിക്ക് ഒരു വീട് വേണമായിരുന്നു, ചോരാത്ത ഒരു വീട് വേണമായിരുന്നു. അപ്പോഴും ഈ നാട്ടുകാരൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ അത് നടന്നില്ല. പക്ഷെ മൃത്യു എന്നൊരു കാര്യം, അഷ്ടമഭാവം എന്നത് മൃത്യുവാണ്. അത് വന്ന ശേഷം ഈ കുട്ടിക്ക് ഈ വീട് കിട്ടി. പക്ഷെ നഷ്ടം എന്നത്, ഇപ്പം ഏത് കാര്യത്തിലും ഈ വിപരീത രാജയോഗം വരുമ്പോൾ ഒരു വലിയ നഷ്ടമുണ്ടാകും. അപ്പൊ ആ നഷ്ടം എന്താണെന്നത് ആ വ്യക്തിയുടെ ജാതകമാണ്. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുമ്പോൾ രോഗം, ശത്രു, കടം. അഷ്ടമഭാവത്തിൽ ആ മൃത്യു എന്നൊരു കാര്യമുണ്ട്. ആ മൃത്യു എന്നത് ഒരാൾ മരിക്കണം എന്നില്ല. നമ്മുടെ വീട്ടിലൊരാൾ മരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ അഷ്ടമഭാവത്തിന്റെ അധിപന്റെ കാരകത്വം എന്താണ്, അത് ഇല്ലാതാവണം എന്നില്ല. പക്ഷേ അത് നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു വലിയ മാറ്റം, ഒരു പഴയ എന്നെ, അതായത് ആ വ്യക്തി മുഴുവനായിട്ടും അങ്ങോട്ട് മാറി പുതിയൊരാളായിട്ട് വരും, ഒരു പുനർജന്മം പോലെ. അതുപോലെ പല കാര്യങ്ങളും നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയെടുക്കാം. ഇതിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ഈ ഒരു രാജയോഗത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കുറേയൊക്കെ വൈരാഗ്യം, വിരക്തിയാണ്. ഒരു സന്യാസിയുടെ മനോഭാവമുള്ളവർക്ക് മാത്രമേ ആ ഒരു രാജയോഗത്തെ അനുഭവിക്കാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള ഒരു ജീവിതത്തിൽ ഈ പന്ത്രണ്ടാം ഭാവത്തിലെ രാജയോഗം എന്നത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊന്ന്, അത് വിദേശവാസമാണ് എന്നൊരു കാര്യം മനസ്സിലാക്കിയെടുക്കാം. അതല്ലാതെ ഈ മുക്തിയുടെയും മോക്ഷത്തിന്റെയും ത്യാഗത്തിന്റെയും നഷ്ടത്തിന്റെയും ഒക്കെ ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. ആ ഭാവ ആ ഭാവവുമായിട്ട് ആറെട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ പന്ത്രണ്ടാം ഭാവമായിട്ട് ഉള്ള ഒരു എക്സ്ചേഞ്ച് ഒക്കെ വരുമ്പോൾ നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് ഈ ഈ വ്യക്തി ഈ വ്യക്തിക്ക് അത് അനുഭവിക്കാൻ മാത്രമുള്ള ദശാകാലം വരുന്നുണ്ടോ? അതുകൂടാതെ ഇദ്ദേഹത്തിന്റെ ലഗ്നം, ലഗ്നാധിപൻ എത്ര ബലമാണ് എന്നത് ഒരു കാര്യം. പിന്നെ ഈ വൈരാഗ്യം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ?
അപ്പോൾ അതായത് ഉപേക്ഷിക്കാനുള്ള മനസ്സ്, ത്യാഗം ചെയ്യാനുള്ള മനസ്സ് കൂടി ഉണ്ടോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് നല്ലതാണ്, സന്യാസത്തിനും കുറേയൊക്കെ ആധ്യാത്മിക കാര്യങ്ങൾക്കായിട്ടും നല്ലതാണ്. അത് മാത്രമല്ല, ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, വൈരാഗിയായിട്ടിരുന്നിട്ട് എന്ത് തരത്തിലുള്ള വസ്ത്രം ധരിച്ചോളൂ, പക്ഷെ വൈരാഗിയായിട്ട് വിരക്തനായിട്ടിരുന്നിട്ട് ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ജീവിക്കാൻ കഴിയണമെങ്കിലും നല്ലൊരു പന്ത്രണ്ടാം ഭാവം അഷ്ടമാം ഭാവം വേണം. അപ്പോഴാണ് നമുക്ക് പുറമെ എങ്ങനെ പെരുമാറിയാലും എത്ര ഏത് തരം ആൾക്കാരെ ഡീൽ ചെയ്താലും പന്ത്രണ്ടാം ഭാവം നല്ല രീതിയിലാണെങ്കിൽ, ആ ഭാവാധിപൻ നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് ഈ വിരക്തി വൈരാഗ്യത്തെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കഴിയും. അപ്പൊ നല്ല ഗ്രോത്തുമാണ്. അതുകൊണ്ട് നമ്മുടെ ജാതകത്തിൽ വിപരീത രാജയോഗം ഫലം തരണമെങ്കിൽ നമ്മുടെ ശരീരം എന്നത് ചില കഷ്ടങ്ങളിലൂടെ കടന്നു പോകണം. അതായത് അതായത് നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ആ ഒരു വിപരീത പരിസ്ഥിതികളിലൂടെ, ചിലർക്ക് അതൊരു ആറാം ഭാവത്തിലാണ് വിപരീത രാജയോഗമെങ്കിൽ, അല്ലെങ്കിൽ ആറാം ഭാവാധിപനാണ് അത് തരുന്നതെങ്കിൽ അവിടെ ശരിക്കും ആ ഒരു രോഗം, ശത്രു, കടം എന്നത് എല്ലാ ഭാഗത്തുനിന്നും ഒരു വലിയ പ്രശ്നം വന്നിട്ട്, അതേസമയം ഈ ആറാം ഭാവാധിപന്റെ മേലെ ആറാം ഭാവത്തിലേക്ക് ഒക്കെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോൾ നിങ്ങളുടെ കടം ഒക്കെ തീർക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ വന്നു എന്ന് വരാം. ഒരുപക്ഷെ അച്ഛൻ പറഞ്ഞു എന്ന് വരാം, കുറച്ച് പ്രോപ്പർട്ടി വിറ്റിട്ട് തീർത്തോളൂ എന്നത്. അപ്പൊ അങ്ങനെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഉയരാൻ കഴിയില്ല. അത് നോർമലായിട്ടുള്ള ഒരു ജാതകത്തിലെ ഒരു പരിസ്ഥിതിയാണ്, നോർമലാണത് കാര്യം. നമ്മുടെ ജീവിതത്തിൽ സാധാരണ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ഒരുമിച്ചിരിക്കുമ്പോൾ ഒക്കെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ടല്ലോ, അതുപോലെയുള്ളൂ. അതല്ലാതെ ശരിക്കും ആ കടം കാരണം ആ വ്യക്തി നഷ് എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതായി പിന്നെ പടിപടിയായിട്ട് ഉയരുന്ന ഒരു സാഹചര്യം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സ്ഥിതി, അത് ലഗ്നത്തിന് ലഗ്നാധിപന് ബലമുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് വന്നു ചേർന്ന് പിന്നീട് വീണ്ടും ഒരു വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് വരുന്നത് പോലെ. അതാണ് വിപരീത രാജയോഗം. ഇവിടെ ആ വ്യക്തി ഒറ്റയ്ക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആൾക്കാർക്കാണ് ആ പൊസിഷൻ ലഭിക്കുന്നതും പണം ലഭിക്കുന്നതും. പണം അതിൻ്റെ ഒരു സൈഡായിട്ട് കിട്ടുന്ന കാര്യമാണ്. വിപരീത രാജയോഗത്തിൽ ആ വ്യക്തിയുടെ ഉയർച്ചയാണ്, നിലം പതിച്ച വ്യക്തിയുടെ ഉയർച്ചയാണ്. അപ്പോൾ ആ ഉയർച്ചയിൽ എല്ലാവർക്കും പണം കിട്ടണം എന്നില്ല. ചില ആൾക്കാരുടെ ജാതകത്തിൽ ഈ ഒരു ധനയോഗം കൂടുതലായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ വിപരീത രാജയോഗം നടന്നു കഴിഞ്ഞാൽ, ആ ദശാകാലം വന്നിട്ട് വിപരീത രാജയോഗം ഫലിച്ചു കഴിഞ്ഞാൽ ധനയോഗം ശരിക്കും വർക്കൗട്ട് ആവുന്നതാണ്, നല്ല ധനവും ലഭിക്കുന്നതാണ്. അപ്പൊ ഇത് തന്നെ കുട്ടികളുടെ കാര്യങ്ങളിലാണെങ്കിലും അവരുടെ പഠനത്തിലൊക്കെ ഒരുപാട് ബ്രേക്ക് വന്ന് പലതരത്തിൽ പല സാഹചര്യങ്ങൾ വന്നിട്ട് പിന്നീട് അവർ ഒറ്റയ്ക്ക് പരിശ്രമിച്ച് എന്തെങ്കിലുമായി തീർന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ നമ്മൾ വിപരീത രാജയോഗത്തിൽ എപ്പോഴും മനസ്സിലാക്കേണ്ടത് പാപഗ്രഹങ്ങളുടെ സ്വാധീനം ഈ വിപരീത രാജയോഗം നമുക്ക് തരുന്ന ഗ്രഹത്തിന് മേലെ ആ രാശിയിലേക്കുണ്ടെങ്കിലാണ് ആ ഒരു വിപരീത പരിസ്ഥിതി ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ശരിക്കും ഇനി ഒരു ഓപ്ഷൻ ഇല്ല എന്നത്, ഇനി ഒന്നും ഒന്നും മുന്നിലില്ല എന്നൊരു കാര്യം.
പിന്നീട് ഒറ്റയ്ക്ക് ഉയരുന്നതുമായിരിക്കും. ഇവിടെ ശരിക്കും നിങ്ങൾക്ക് ആരുടെ സപ്പോർട്ടും ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാരോട് അപേക്ഷിച്ച് അപേക്ഷിച്ചാണെങ്കിലും നിങ്ങളെ സഹായിക്കില്ല. കൂടാതെ ഇൻസൾട്ട് ലഭിക്കും. ശനി ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ഇൻസൾട്ട് ലഭിക്കും. ഒന്നുകൂടി നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഇതിനൊക്കെ ആ ഒരു ശരീരത്തിന് ഒരു ത്രാണി, ഒരു ശക്തി വേണമെങ്കിൽ ഈ ലഗ്നത്തിന് ബലം വേണം. അല്ലെങ്കിൽ ഈ ആൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഞാൻ ഇനിയും പ്രയത്നിച്ചു കൊണ്ടിരിക്കും, ഇനിയും പ്രയത്നിച്ചു കൊണ്ടിരിക്കും, ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും വിപരീത രാജയോഗത്തിൽ ലഗ്നാധിപൻ ലഗ്നത്തിന് നല്ല ഒരു ശക്തി വേണമെന്ന് പറയുന്നത്. അപ്പോൾ ലഗ്നത്തിന് ബലമില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇവിടെ ലഗ്നമാണ്, ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ഈ യോഗം അങ്ങനെ എളുപ്പത്തിൽ ഫലിക്കുകയുമില്ല. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാനുള്ളത്, ചെറുതായിട്ട് വിപരീത രാജയോഗത്തെ പറ്റി. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. Om Namah Shivaya.